ഞാൻ ഇന്നലെ താങ്കളെ സ്വപ്നം കണ്ടു. എനിക്കെൻ്റെ അറബിയോടൊന്ന് പറയണം. ഞാൻ ഇന്നലെ താങ്കളെ സ്വപ്നം കണ്ടു. അതെങ്ങനെയാണ് അറബിയിൽ പറയുക? സ്വപ്നം എന്ന വാക്കിന് അറബിയിൽ എന്താണ് പറയുക എന്നാണ് ഇന്നത്തെ അവിടെ ചർച്ച. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു, വല്ലാഹി അന ശുഫ്തു ഫിൽ ഹുലും, അന ശുഫ്തുക ഫിൽ ഹുലും, ഷുഫ്തുക് അല്ല ശുഫ്തു വജ്ഹക ഫിൽ ഹുലും. ഹുലും എന്നാണ് സ്വപ്നത്തിനെ കുറിച്ച് പറയുക. ഹുലും അതിൻ്റെ പ്ലൂറലാണ്, ബഹുവചനമാണ് അഹ്ലാം. അഹ്ലാം സ്വപ്നങ്ങൾ എന്ന് പറയാം. ഓക്കെ, അപ്പം ഞാൻ സ്വപ്നം കണ്ടു, അന ശുഫ്തു ഫിൽ ഹുലും, സ്വപ്നത്തിൽ കണ്ടു എന്ന് പറയുന്നൊരു രീതിയാണ് അതിലുണ്ടാവുക. ഓക്കെ, എന്നാൽ വേറൊരു രീതിയിലും പറയാം, അന ശുഫ്തു ഫിൽ മനാം. മനാം എന്ന ഉറക്കം എന്നുള്ളത്, നൗമ് ഉറക്കം, അത് തന്നെയാണ് ഉറക്കത്തിൽ. അന ശുഫ്തു ഫിൽ മനാം അൽബാരിഹ, ഞാൻ ഇന്നലെ രാത്രി സ്വപ്നത്തിൽ കണ്ടു എന്ന് പറയാം. അപ്പോൾ ഷുഫ്തു എന്ന് പറഞ്ഞാൽ കണ്ടു എന്നാ. അവിടെ ഹലിംതു എന്ന് വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാവുന്നതാണ്, അത് കറക്റ്റ്. പക്ഷെ ഷുഫ്തു എന്ന ഷാഫയാണ് പറയാറുള്ളത് എന്ന സാഹിത്യ അറബിയിലൊക്കെ റഅയ്തു എന്ന പദമാണ് ഉപയോഗിക്കാറുള്ളത്. ഈവൻ ഖുർആനിൽ പോലും ആ പദമുണ്ട്. റഅയ്തു ഫിൽ മനാം എന്നാണ് അവിടെ പറയേണ്ടത്. ഓക്കെ, അപ്പോൾ ഇവിടെ സ്വപ്നം എന്നാണ്. ഇതിൻ്റെ റിയാലിറ്റിയിൽ നമ്മൾ സ്വപ്നത്തെ പറയുന്നതും അതൊക്കെ സ്വപ്നങ്ങളാണ് എന്നറിയാം. നിനക്ക് സ്വപ്നങ്ങളുണ്ടോ എന്ന് ചോദിക്കും. എന്തൊക്കെ അഹ്ലാം, നിനക്ക് സ്വപ്നങ്ങളുണ്ടോ? ഈനാം എന്തി അഹ്ലാം ഹുലുവ, എനിക്ക് നല്ല സുന്ദരമായ സ്വപ്നങ്ങളുണ്ട്. അഹ്ലാം ഹുലുവ, സുന്ദരമായ സ്വപ്നങ്ങളുണ്ടെന്ന് പറയാം. ഓക്കെ, അപ്പോൾ നമ്മൾ സാധാരണ പറയാം ഹാദ ഹുലുമി, ഹുലുമി അതെൻ്റെ സ്വപ്നമാണ്. അഹ്ലാമന കൈഫ യുഹഖ്ഖിഖ അഹ്ലാമന, നമ്മുടെ സ്വപ്നങ്ങളൊക്കെ എങ്ങനെ യാഥാർത്ഥ്യമാകും? യുഹഖ്ഖിഖ അഹ്ലാമന യകുൻ ഇൻദക ജുദ് വജുഹദ്, ജദ്ദ് വജുഹദ്, തീവ്രമായ പരിശ്രമം വേണം. എന്നാൽ യുഹഖ്ഖിഖ അഹ്ലാമക്, നിങ്ങളുടെയൊക്കെ സ്വപ്നങ്ങൾ പൂവണിയും. അപ്പൊ സ്വപ്നങ്ങളെ പൂവണിയുക, സ്വപ്നം കാണുക എന്ന വൃച്ചലായിട്ട് നാം നമ്മുടെ ചിന്തകൾക്ക്, നമ്മൾ പിന്നെ ചിന്തകളെക്കുറിച്ച് പറയുന്നിടത്ത് സ്വപ്നമെന്ന് പറയും. അതിനും അതുപോലെ തന്നെ യഥാർത്ഥ സ്വപ്നത്തിനും ഹുലും, അതിൻ്റെ പ്ലൂറൽ അഹ്ലാം എപ്പോഴും ഉപയോഗിക്കുന്നതാണ്. ഓക്കെ, മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും സ്വപ്നങ്ങൾക്ക് ചിറകുകൾ മുളക്കട്ടെ, അങ്ങനെ അത് പറന്നു പോകട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. അറബി പഠിച്ച് അറബികളോട് അറബികളെ പോലെ സംസാരിക്കാൻ എനിക്കാവണം. അതാണ് എൻ്റെ ഹുലും, ഹാദ ഹുലുമി എന്ന് നമുക്ക് പറയാൻ സാധിക്കണം. ഓക്കെ, ജസാക്കുമുല്ലാഹ് ഖൈർ, ശുക്രൻ ലക്കും, മഅസ്സലാമ.